ബിഗ് ബോസ് കാണുന്നതിനോടൊപ്പം കടക്കൽ ദുബായ് മൊബൈൽ ഷോപ്പ് നൽകുന്ന 14,000 രൂപയുടെ ലെനോവോയുടെ ടാബ്ലറ്റ് സ്വന്തമാക്കാൻ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.
സോ ഇന്നലെ രാവിലെ ansiba ഔട്ടാവാൻ ചാൻസ് ഉണ്ട്, അല്ലെങ്കിൽ അൻസിബയുടെ സെൻഡ് ഓഫ് വീഡിയോ എഡിറ്റേഴ്സ് റൂമിൽ ഒരുങ്ങി എന്നുള്ള ഒരു എക്സ്ക്ലൂസീവ് ന്യൂസ് പറഞ്ഞപ്പോൾ പലരും തർക്കിച്ചിരുന്നു, പലരും വിശ്വസിച്ചില്ല. ansiba ഔട്ടാവാൻ ഒരു ചാൻസുമില്ല, അൻസിബയ്ക്ക് വോട്ടുണ്ടാകുമെന്നൊക്കെയുള്ള ധാരണകളായിരുന്നു എല്ലാവർക്കും. എനിവേ, ഇപ്പോഴെങ്കിലും ആ യാഥാർത്ഥ്യം പ്രേക്ഷകർ തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. ഇവിടെ ഇനി വരാൻ പോകുന്ന എവിക്ഷൻ ഇതുപോലെ തന്നെ ആയിരിക്കും. പല എവിക്ഷനുകളും ഞെട്ടിക്കുന്ന എവിക്ഷൻ തന്നെ ആയിരിക്കും. പലരും കരുതിയിരിക്കുന്ന പോലെ പല കണ്ടസ്റ്റന്റുകളുടെയും പൊസിഷൻ അത്ര സേഫ് അല്ലെന്നുള്ളതാണ് വാസ്തവം. ഒരുപക്ഷെ ജിൻഡോ മാത്രമാണ് ഏറ്റവും അധികം ജനപ്രീതി നേടി മുന്നോട്ട് പോകുന്നത്. തൊട്ട് താഴെ യൂട്യൂബ് പോളുകളിലെല്ലാം നിൽക്കുന്ന ജാസ്മിൻ പോലും സേഫ് അല്ല എന്നുള്ളതാണ് വാസ്തവം. ഹോട്ട്സ്റ്റാർ വോട്ടിങ്ങിൽ ജാസ്മിൻ രണ്ടാം സ്ഥാനത്തില്ലെന്നുള്ള സൂചനകളാണ് ആക്ച്വലി എനിക്ക് കിട്ടിയിട്ടുള്ളത്. ജാസ്മിൻ രണ്ടാം സ്ഥാനത്തില്ല, നേരിയ വ്യത്യാസത്തിൽ താഴെയുള്ള കണ്ടസ്റ്റന്റുകളുമായിട്ടും ഫൈറ്റ് ചെയ്ത് അടിച്ചടിച്ച് നിൽക്കുകയാണ്. ജിൻഡോ മാത്രമാണ് മുന്നിൽ നിൽക്കുന്നത്. സോ ജാസ്മിൻ പോലും വരും ദിവസങ്ങളിൽ ഒരു എവിക്ഷനിൽ ഔട്ടായി പോയി കഴിഞ്ഞാൽ അതിൽ അത്ഭുതപ്പെടാനില്ല എന്നുള്ളതാണ് വാസ്തവം. സോ റണ്ണറപ്പ് ആകും അല്ലെങ്കിൽ വിജയിയാകുമെന്ന് കരുതിയിരിക്കുന്ന ഓവർ കോൺഫിഡൻസ് ഉള്ളവർക്ക് വലിയൊരു തിരിച്ചടിയാണ് ഇത്തരം എവിക്ഷനുകൾ. ഇവിടെ അൻസിബയിലേക്ക് വന്നു കഴിഞ്ഞാൽ ansiba ഏറ്റവും ഒടുവിൽ പറഞ്ഞ ആ ഡയലോഗ്, ഞാൻ ഞാനായിട്ട് നിന്നു, അതിൽ കൂടുതലൊന്നും എനിക്ക് ചെയ്യാനില്ല. ആക്ച്വലി ഒരുപക്ഷെ അൻസിബയ്ക്ക് വേണമെങ്കിൽ കുറച്ച് അഗ്രസീവായിട്ടൊക്കെ കളിച്ച് കുറച്ചുകൂടി ഒരു മാസ് പ്രകടനമൊക്കെ നടത്താമായിരുന്നു. എന്നാൽ ansiba അതിന് മുതിർന്നില്ല. അൻസിബയെ കളിയാക്കിക്കൊണ്ട് കട്ടിൽ റാണി എന്നൊക്കെ പറഞ്ഞ് ധാരാളം ആളുകൾ കമൻറ്റ് ചെയ്യുന്നുണ്ട്. എന്നാൽ അൻസിബയാണ് അവിടെ എല്ലാവർക്കും പാചകം ചെയ്ത് നൽകിയത്. ഓൾമോസ്റ്റ് എല്ലാ ആൾക്കാർക്കും പാചകം ചെയ്ത് നടുവൊടിഞ്ഞൊരു വ്യക്തിയാണ് ansiba. അതുപോലെ തന്നെ മറ്റ് കണ്ടസ്റ്റൻറ്റുകളെയൊക്കെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള ഒരു നെഗറ്റീവ് വൈബിലൂടെയാണ് പലരും പുറത്തു പോകുന്നത്. ഏതെങ്കിലും തരത്തിലൊരു നെഗറ്റീവ് ഷെയ്ഡ് ഉണ്ടാക്കിയിരിക്കും. എന്നാൽ ഇവിടെ ansiba നെഞ്ച് വിരിച്ച് തന്നെയാണ് പുറത്തേക്ക് പോകുന്നത്. അൻസിബയ്ക്ക് ഒരു തരത്തിലും ഒരു നാണക്കേടിൻ്റെ ആവശ്യമില്ലെന്നുള്ളതാണ്. ഒരുപക്ഷേ സൈബർ ബുള്ളിങ് ഒട്ടും കിട്ടാത്ത ഒരു വ്യക്തി, ഈ പറഞ്ഞ കട്ടിൽ റാണി എന്നൊക്കെ പറഞ്ഞ് അല്ലെങ്കിൽ ബെഡ്ഷിബ എന്നൊക്കെ പറഞ്ഞ് കുറച്ച് കമൻറ്റുകൾ വരുന്നതൊഴികെ ഒരു രീതിയിലും സൈബർ ബുള്ളിങ് കിട്ടാത്ത, തൻ്റെ കുടുംബത്തിന് ഒരു രീതിയിലും നാണക്കേടുണ്ടാക്കാത്ത, ഏവരുടെയും മുന്നിൽ തൻ്റെ കുടുംബത്തിൻ്റെ അഭിമാനം വർദ്ധിപ്പിച്ച ഒരു കണ്ടസ്റ്റൻ്റായാണ് ansiba പുറത്തു പോകുന്നത്. ഒരുപക്ഷേ സീസണ് മുമ്പ് ഞാൻ കരുതിയിരുന്നത് ansiba അത്യാവശ്യം വസ്ത്രം ബഹിഷ്കരിക്കലൊക്കെ ഇവിടെ നടത്തിയേക്കാമെന്ന് ഞാൻ ഭയന്നിരുന്നു. കാരണം ansiba അത്തരം ചില മസാല പടങ്ങളിലൊക്കെ അഭിനയിക്കാൻ ശ്രമിച്ചിരുന്നു. എനിവേ ഇവിടെ അതൊന്നും ഉണ്ടായില്ല. വളരെ ഡിസിപ്ലിനായിട്ട് മറ്റ് പെൺകുട്ടികൾക്ക് ഒരു മാതൃകയായിട്ടാണ് ansiba പുറത്തു പോയിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും അധികം നോട്ട് ചെയ്യപ്പെടേണ്ടത്. ഇവിടെ സൈബർ ബുള്ളിങ് കിട്ടുന്നതെന്ന് പറഞ്ഞ ഓരോ കണ്ടസ്റ്റന്റുകളും അല്ലെങ്കിൽ അവരുടെ കുടുംബങ്ങളും ഒക്കെ ആരോപണങ്ങൾ ഉന്നയിക്കുന്ന ഒരു കാലഘട്ടമാണ്. സോ സൈബർ ബുള്ളിങ് വലിയ രീതിയിൽ ഏൽക്കാതെ അത്യാവശ്യം ഡിസിപ്ലിനായിട്ട് കളിച്ച് പോകാനും പറ്റുന്നൊരു ഇടമാണ് ബിഗ് ബോസ് എന്ന് ansiba തെളിയിച്ചിരിക്കുകയാണ്. ansiba ഒരു പ്ലെയർ എന്ന രീതിയിൽ അത്രത്തോളം മികച്ച പ്ലെയറൊന്നും അല്ലായിരുന്നു. പക്ഷേ അഭിനയിക്കാൻ പറ്റുന്ന ടാസ്കുകളൊക്കെ നല്ല രീതിയിൽ ചെയ്തിരുന്നു. അതുപോലെ തന്നെ ഇത്രയധികം ആൾക്കാർക്ക് ഫുഡ് ഉണ്ടാക്കി കൊടുത്ത് നടുവൊടിഞ്ഞൊരു വ്യക്തി തന്നെയാണ്. അത് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. സോ ansiba യെ ഒരു രീതിയിലും ഇകഴ്ത്തി കാണിക്കാൻ പ്രത്യേകിച്ച് ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഒരുപക്ഷേ ഏഷണിയും കുശുമ്പും ഒക്കെ പറഞ്ഞിരുന്നു എന്നുള്ളത് ശരിയാണ്. അത് പറയാത്തത് അവിടെ ആരുമില്ല, ആണുങ്ങളടക്കം പറയുന്നുണ്ട്. സോ ആ രീതിയിൽ ansiba യെ ഇൻസൾട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. നല്ലൊരു കണ്ടസ്റ്റൻ്റ് ആയിരുന്നു. വലിയ രീതിയിൽ ഗെയിം കളിച്ചിരുന്നില്ല എന്നുള്ളത് വാസ്തവം തന്നെയാണ്. എനിവേ വളരെ തലയെടുപ്പോടുകൂടി അന്തസ്സോടുകൂടി പുറത്തേക്ക് പോകുന്നു ansiba. പ്രത്യേകിച്ചും മുടിയനുമായിട്ടൊരു ഊഷ്മളമായ ഫ്രണ്ട്ഷിപ്പ് ബന്ധം ഉണ്ടാക്കി മറ്റുള്ളവർക്കൊരു മാതൃക കൂടിയാവുന്നു. നിറകണ്ണുകളോടെയാണ് മുടിയൻ യാത്ര അയച്ചത്. എനിവേ ansibaയുടെ ഈ ഒരു പുറത്താകൽ ജിന്റോയ്ക്ക് കൂടുതൽ നേട്ടമുണ്ടാക്കുമെന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ജിന്റോയുടെ വോട്ടിംഗ് നിലയിൽ വലിയ രീതിയിലുള്ള മുന്നേറ്റം ഒരുപക്ഷെ ansiba ആരാധകർ നൽകിയേക്കാമെന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സോ നിലവിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത് ജിന്റോ ഒഴികെ മറ്റൊരു കണ്ടസ്റ്റൻറ്റുകളും ഇവിടെ അത്ര സേഫ് അല്ല എന്നുള്ള കാര്യം 100% നമുക്ക് ഉറപ്പിക്കാം. എനിവേ ഇന്നത്തെ എപ്പിസോഡും എവിക്ഷനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്താം. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.